Bigg Boss Malayalam season seven Bigg Boss season seven ബന്ധപ്പെട്ടുകൊണ്ട് കോമണേഴ്സിനെ പറ്റി ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ച് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. Commoners ആയിട്ട് അപ്ലൈ ചെയ്തവർക്ക് ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയോ, കോമണേഴ്സിനെയൊക്കെ സെലക്ട് ആക്കിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോൻ്റെ ഒക്കെ താഴെ കുറേ പേര് അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന കോമണേഴ്സിനെ സെലക്ട് ചെയ്തോ, കോമണേഴ്സിനെ വിളിച്ചു തുടങ്ങിയോ, എത്ര കോമണേഴ്സിനെയാണ് ഈ ഒരു സീസണിൽ അവർ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതെന്ന്. നമ്മൾ കോമണേഴ്സിന്റെ കാര്യം പറയുമ്പോൾ ഒരു കോമണർ മാത്രമായിരിക്കും ഫസ്റ്റ് എൻട്രി കൊടുക്കുന്നത് എന്നാണ് പറയാനായിട്ട് സാധിച്ചത്. പിന്നീട് ഒരു എന്താണ് വൈൽഡ് കാർഡിന്റെ രൂപത്തിലൊക്കെ അടുത്തൊരു കോമണറിനെ കയറ്റിയാൽ കയറ്റി. പക്ഷെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കോമണർ മാത്രമാണ് ഈ ഒരു സീസണിൽ ഉള്ളത് എന്നാണ് ഇപ്പൊ നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷെ നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഒരുപാട് ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുള്ള ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കോമണറായിട്ട് നമ്മുടെ അലിൻ ജോസ് പെരേര, ഉണ്ണിക്കണ്ണൻ മംഗലംഡാം, വിഷ്ണു കൊച്ചിക്കാരൻ, അതുപോലെ തന്നെ ഈ സിനിമ റിവ്യൂ ചെയ്യുന്നൊരു വേറൊരു പുള്ളിക്കാരുണ്ട് രാജൻ എന്നൊക്കെ പറയുന്നത്, ഇവരെയൊക്കെ ഇവരിൽ ഒരാളെയാണ് കോമണറായിട്ട് സെലക്ട് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെയൊക്കെ കുറെ ഫോട്ടോസും കാര്യങ്ങളും, അതായത് ലാലേട്ടന്റെ ബാനറിന് ഫ്രണ്ടിൽ നിന്ന് ഇവരെടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കോമണറായിട്ട് സെലക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അതൊക്കെ വ്യാജമാണ്. ഇവരൊക്കെ കോമണേഴ്സ് പ്രൊമോ ഷൂട്ട് ചെയ്യാനായിട്ട് പോയപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോ ആണത് ഈ ലാലേട്ടന്റെ പോസ്റ്ററിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട്. അല്ലാതെ ഇവരെ ആരെയും കോമണറായിട്ട് സെലക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ അലിൻ ജോസ് പെരേരയെ മാത്രം ഈ പറയുന്ന ബിഗ് ബോസിൽ സെലിബ്രിറ്റി ലിസ്റ്റിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അത് കൺഫേം അല്ല, അലിൻ ജോസിനെ സെലക്ട് ആക്കിയില്ല എന്നാണ് കേട്ടത്. അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെയും ഫസ്റ്റ് ഒരു ഓഡീഷന് ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ കേൾക്കാൻ പറ്റിയത്. പക്ഷേ അതും അത്ര കൺഫേം അല്ല. പക്ഷെ ഇവരാരും കോമണറായിട്ട് ഇവരാരും വരുന്നില്ല, കോമണേഴ്സിനെ ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയാനായിട്ട് സാധിച്ചത്. കോമണേഴ്സിന് ഉള്ള ഓഡീഷൻ കോളും ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും പലർക്കും ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ വരും. കാരണം ഓരോരുത്തർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവർക്ക് ആപ്റ്റ് അല്ല എന്ന് തോന്നുകയാണെങ്കിൽ അടുത്തൊരു കോമണറിനെ വിളിക്കും. കാരണം നിങ്ങൾ എടുത്തയച്ചു കൊടുത്തിട്ടുള്ള വീഡിയോന്റെ ക്വാളിറ്റി, ആ ഒരു വീഡിയോയിൽ നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ആ ഒരു പ്രസന്റേഷൻ ക്വാളിറ്റിയും ആ ഒരു പ്രസന്റേഷൻ അനുസരിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ പറയുന്ന സെലക്ഷൻ പ്രൊസീജിയറിന് അല്ലെങ്കിൽ ഇന്റർവ്യൂവിനും ഓഡിഷൻ കോളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ നല്ല നല്ല രീതിയിൽ ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് മൂന്ന് മിനിറ്റിൽ കൂടാതെ അമ്പത് എം ബിയിൽ താഴെ എടുത്ത് ആ ഒരു സൈസിനൊക്കെ കൃത്യമായിട്ട് എടുത്ത് ആ ഒരു സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഓഡിഷൻ കോൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കോമണേഴ്സിന് ഇതുവരെയും സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് അറിഞ്ഞത്. ഒരു കോമണർ മാത്രമായിരിക്കും ഫസ്റ്റ് എൻട്രി കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ കേൾക്കാൻ പറ്റിയത്. ഇനി മാറ്റങ്ങൾ വരാം, മിക്കവാറും ചിലപ്പോൾ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ പറയുന്ന ഉണ്ണിക്കണ്ണൻ, അലിൻ ജോസ് പെരേര, വിഷ്ണു കൊച്ചിക്കാരൻ എന്നൊക്കെ പറയുന്ന ഒരു നമ്മുടെ രേണു സുധിയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കുറെ ടോപ്പിക് ആയവരൊക്കെ ഉണ്ടല്ലോ, അലിൻ ജോസിനെ ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വരുന്നവര്, നമ്മുടെ ആറാട്ടണ്ണനെയൊക്കെ ബന്ധപ്പെട്ട് വരുന്നവര്, അവരൊക്കെ തീർച്ചയായിട്ടും ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് വരുന്നില്ല. അത് അവരൊക്കെ എന്താണ് ഈ ഒരു ബിഗ് ബോസ് വരുന്ന ആ ഒരു സമയത്ത് കിട്ടുന്നൊരു ഫെയിം ഉണ്ട്, അതിനുവേണ്ടിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. Commoners ആയിട്ട് ഉണ്ടാവും ഈ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പോസ്റ്റും കാര്യങ്ങളും ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ വെറുതെ ഈ ഒരു സമയത്ത് കിട്ടുന്ന ഒരു ഹൈപ്പ് യൂസ് ചെയ്യാനും വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതൊന്നും കൊണ്ട് നിങ്ങൾ ഇതാവണ്ട, അവരൊന്നും Commoners ആയിട്ട് വരുന്നില്ല. കോമണേഴ്സിന് ഇതുവരെയും സെലക്ട് ചെയ്തിട്ടില്ല. ഈ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിന് മാത്രമാണ് ഞാൻ ഈ കൂട്ടത്തിൽ ഒരു സാധ്യത കാണുന്നത്. ബാക്കി എല്ലാവരും ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി കോപ്രായങ്ങളായിരിക്കുള്ളൂ. അതിപ്പോൾ ഈ സന്തോഷ് വർക്കി ആറാട്ടണ്ണനായാലും അലിൻ ജോസ് പെരേര ആയാലും ഇവരുടെയൊക്കെ ബോഡി ഗാർഡെന്ന് ഇപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ, പുള്ളിക്കാരനൊക്കെ എന്താ കാണിച്ചു കൂട്ടുന്നത് സോഷ്യൽ മീഡിയയിൽ. ഒരിക്കലും ബിഗ് ബോസ് അത്തരത്തിലുള്ള ആളുകളെ സെലക്ട് ചെയ്യില്ല. കാരണം ഇവർ വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടുമെങ്കിലും ആ ഒരു ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റ് ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ണിക്കണ്ണൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ കിട്ടും. കാരണം ഇടപഴകാൻ അറിയാം പുള്ളിക്കാരന്. എന്തൊക്കെയാണെങ്കിലും ഇവരുടെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്കിത് ഷെയർ ചെയ്ത് തരുന്നുണ്ട്, ഇവരാണോ Commoners ആയിട്ട് പങ്കെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരിക്കലും അവരാരും Commoners ആയിട്ട് പങ്കെടുക്കില്ല. അവരെയൊക്കെ Commoners എന്ന് പറഞ്ഞ് പങ്കെടുപ്പിക്കാനും പറ്റില്ല. അവർ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാ. അതിപ്പോൾ കോപ്രായം ആണ് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്നതെങ്കിലും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാ. അപ്പോൾ തീർച്ചയായിട്ടും അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഫോളോവേഴ്സ് ഇത്രയൊക്കെ ഉള്ള അല്ലെങ്കിൽ ഇത്രയും ആളുകൾ അറിയുന്ന വ്യക്തികൾ ഒരിക്കലും Commoners ആയിട്ട് ബിഗ് ബോസ് കൊണ്ടുവരില്ല. അത് ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. Commoners ആയിട്ട് വരുന്നവർ എന്താണ് എന്താണ് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ അത്ര ഹൈപ്പ് കിട്ടാത്തവരും ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാത്തവരും ഫോളോവേഴ്സ് ഇല്ലാത്തവരൊക്കെ ആയിരിക്കുള്ളൂ. അല്ലാണ്ട് ഇത്തരത്തിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഈ പറയുന്ന എല്ലാവർക്കും അറിയുന്ന വ്യക്തികളൊന്നും Commoners ആയിട്ട് ഒരിക്കലും ബിഗ് ബോസ് കൊണ്ടുവരില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും കോമണേഴ്സിനെ ബന്ധപ്പെട്ടുകൊണ്ട് അപ്ഡേഷൻ വല്ലതും കിട്ടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. ഒരു കോമണർ മാത്രം ഉള്ളെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അയാളെയും സെലക്ട് ചെയ്തിട്ടില്ല. സെലക്ഷൻ പ്രൊസീജിയർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.